കുവൈറ്റിൽ ഉണ്ടായ തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം 14 ഉയർന്നു എന്ന വാർത്ത വരുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് ഈ മരിച്ചവരുടെ പേരുവിവരങ്ങൾ വായിക്കാം. തൃക്കരിപ്പൂർ എളമ്പേച്ചി സ്വദേശി കേളു പൊന്മലേരി, കാസർഗോഡ് ചെർക്കള കുണ്ടടക്കം സ്വദേശി രഞ്ജിത്ത്, പാമ്പാടി സ്വദേശി എബ്രഹാം, സ്റ്റിഫിൻ എബ്രഹാം എന്ന സാബു, പന്തളം മുടിയൂർക്കോണം സ്വദേശി ആകാശ് നായർ, കൊല്ലം സ്വദേശി ഷമീർ, പത്തനംതിട്ട വാഴമുട്ടം സ്വദേശി PV Muraleedharan, Kollam Velichikkala Vadakottu വിളയിൽ ലൂക്കോസ് എന്ന സാബു, പുല്ലൂർ നരിക്കൽ വാഴവിള സ്വദേശി സാജൻ ജോർജ്, കോന്നി അട്ടച്ചാക്കൽ സ്വദേശി ചെന്നിശ്ശേരിയിൽ സജു വർഗീസ്, തിരുവല്ല മേപ്ര സ്വദേശി തോമസ് ഉമ്മൻ, കണ്ണൂർ ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ, തിരൂർ കൂട്ടായി സ്വദേശി കോതപ്പറമ്പ് കുപ്പൻ്റെ പുരക്കൽ നൂഹ്, മലപ്പുറം പുലാമന്തോൾ തിരുത്ത് സ്വദേശി MP Bahuleyan, Changanassery Ithithanam Ilankavu ഭാഗത്ത് കിഴക്കേടത്ത് വീട്ടിൽ പ്രദീപ് ദീപ ദമ്പതികളുടെ മകൻ ശ്രീഹരി പ്രദീപ് എന്നിവരാണ് മരിച്ചത്. ഇപ്പോൾ അരുൺ പാറാട്ട് ടെലിഫോൺ ലൈനിൽ ചേരുന്നു. 11 പേർ മരിച്ചു എന്നായിരുന്നു നമുക്ക് രാവിലെ വരെയുള്ള വാർത്ത. എന്നാൽ 3 പേർ കൂടി ഇപ്പോൾ മരിച്ചു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. ദുബായിൽ നിന്ന് വിശദാംശങ്ങളുമായി അരുൺ പാറാട്ട് നമുക്കൊപ്പം ചേരുകയാണ്. പറയൂ അരുൺ.
SKN, ഇന്നലെ പുലർച്ചെയുണ്ടായ അപകടത്തിൽ മരണപ്പെട്ട മലയാളികളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ പുറത്തു വരുന്നത്. ഇതുവരെ 49 ആളുകൾക്കാണ് ജീവൻ നഷ്ടമായതെന്നാണ് ഇതുവരെ സ്ഥിരീകരിക്കുന്ന വിവരം. ഇതിൽ തന്നെ മരിച്ചവരിൽ 43 പേർ ഇന്ത്യക്കാരാണെന്നാണ് ഇന്ത്യൻ വിദേശ മന്ത്രാലയം ഉൾപ്പെടെ അറിയിക്കുന്നത്. ഇതിൽ 21 പേരെ മാത്രമായിരുന്നു ഇന്നലെ തിരിച്ചറിഞ്ഞത്. DNA test അടക്കം നടത്തിയാണ് ആളുകൾ തിരിച്ചറിയുന്ന ഒരു സാഹചര്യമുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോഴാണ് മരിച്ചവരിൽ മലയാളികളുടെ എണ്ണത്തിലെ വർധനവും വരുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് മരിച്ചവരിൽ മലയാളികളുടെ എണ്ണം 14 ആയിരിക്കുകയാണ്. മലപ്പുറം പുലാമന്തോൾ തിരുത്തു സ്വദേശിയായിട്ടുള്ള MP ബാഹുലേന്റെയും അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വദേശി ശ്രീഹരി പ്രദീപിന്റെയും മരണമാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നത്. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം MP വേലായുധന്റെ മകനാണ് MP Bahuleyan. അദ്ദേഹത്തിന് 36 വയസ്സാണുള്ളത്. ശ്രീഹരി പ്രദീപിന് 27 വയസ്സാണുള്ളത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് അദ്ദേഹം. കഴിഞ്ഞ ജൂൺ 5-നാണ് ജോലിക്കായി അദ്ദേഹം കുവൈറ്റിൽ എത്തിച്ചേർന്നത്. പിതാവ് പ്രദീപും കുവൈറ്റിൽ ജോലി ചെയ്ത് വരികയാണെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. തിരുവല്ല സ്വദേശിയായിട്ടുള്ള തോമസ് ഉമ്മൻ, കണ്ണൂർ ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ, മലപ്പുറം സ്വദേശി നൂഹ് എന്നിവരുടെ മരണവിവരം കൂടി ഇന്ന് രാവിലെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ 4 പത്തനംതിട്ട സ്വദേശികളും 3 കൊല്ലം സ്വദേശികളും കോട്ടയം, കാസർഗോഡ്, മലപ്പുറം സ്വദേശികളായ 2 പേരുടെയും കണ്ണൂർ സ്വദേശിയായ ഒരാളുടെയും മരണമാണ് ഔദ്യോഗികമായി നമുക്ക് സ്ഥിരീകരിക്കാനാവുന്നത്. ഇവരുടെ മൃതദേഹങ്ങളെല്ലാം തന്നെ വിവിധ ആശുപത്രികളിലെ മോർച്ചറികളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്ഥലത്തുണ്ട്, കമ്പനി അധികൃതരും സ്ഥലത്തുണ്ട്. തീപിടുത്തത്തിൽ പരിക്കേറ്റ 56 പേരെയാണ് ഇന്നലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ 5 ആശുപത്രികളിലാണ് ഇവർക്ക് ചികിത്സ നൽകുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിൽ 11 ആളുകളെ ഇന്നലെ തന്നെ പ്രാഥമിക ചികിത്സ നൽകി ക്യാമ്പുകളിലേക്കൊക്കെ വിട്ടയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ബാക്കി ആളുകൾ ഇപ്പോഴും ആശുപത്രികളിൽ തുടരുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇതിൽ 9 പേരുടെ നില ഇപ്പോഴും അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണെന്നാണ്, ഇവർ ICUയിലാണ് എന്നാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഇതിൽ പൊള്ളലേറ്റവരുണ്ട്. അതോടൊപ്പം തന്നെ പുക ശ്വസിച്ചതിനെ തുടർന്ന് അത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവരുണ്ട്. അതോടൊപ്പം കെട്ടിടത്തിൽ നിന്ന് വീണ് പരിക്കേറ്റവരുണ്ട്. എന്തായാലും ആശുപത്രിയിലുള്ളവർ കൂടുതൽ ആളുകളും മലയാളികളാണ് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനമാണ് ഇനി വരാനുള്ളത്. അത് ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് സംഭവ സ്ഥലത്തെത്തും. എന്തായാലും നടപടിക്രമങ്ങൾ അതിവേഗത്തിൽ പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശം. അതിനുള്ള പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
Okay, thank you. Arun പാറാട്ടാണ് ദുബായിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ 49 പേർ മരിച്ചു. ഇതിൽ 14 പേർ മലയാളികളാണെന്ന വിവരം ലഭിക്കുന്നു. കുറച്ചു പേർ പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ചിലരുടെ നില ഗുരുതരമാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.